തൊലിയുടെ ചാറ് ദാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ അതാ ഇവിടെ ഇടിച്ച് പിഴിഞ്ഞതാണ്. അപ്പൊ നമുക്കത് ഇതിനെ ഇനി അരിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ കഴിഞ്ഞ പാട്ടിലെല്ലാം വിശദമായിട്ട് കാണിച്ചിരുന്നു ഗൈസ്. അപ്പൊ കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക, കാണുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും. അപ്പൊ നമ്മൾ ആ ലാസ്റ്റ് നിർത്തിയത് ഇടിച്ച് ഇടിച്ച് പിഴിഞ്ഞ് കൊടുക്കുന്നതാണ് നിർത്തിയത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇടിച്ച് പിഴിഞ്ഞ ഈ ഈ ഒരു സാധനം നമുക്ക് നന്നായിട്ടൊന്ന് നമുക്കത് അരിപ്പ് വെച്ചൊന്ന് നമുക്കൊന്ന് അരിച്ചൊന്ന് എടുക്കണം കണ്ടോ. ഓക്കെ, എന്നാൽ ഈ ഇപ്പൊ ഇപ്പൊ പലരും വിചാരിക്കുന്ന ഒരു കാര്യമായിരിക്കും, എന്നാൽ പിന്നെ മിക്സിയിലിട്ട് അടിച്ചിട്ട് അരിച്ചെടുത്തൂടെ എന്നായിരിക്കും മനസ്സിലിങ്ങനെ കരുതുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കുള്ള പ്രശ്നം വെച്ചാൽ നന്നായിട്ട് അങ്ങോട്ട് ആ ഒരു പരുവം, ആ ഒരു ഫോം കഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് ആ മിക്സിയിൽ നമ്മൾ ഇട്ട് കൊടുക്കാത്ത കേട്ടോ. കാരണം മിക്സിയുടെ ബ്ലേഡ് കൊണ്ട് കയറുമ്പോഴത്തേക്കും നന്നായിട്ട് അതങ്ങ് എന്താ പറയാ, അതിന്റെ ഒരു പരുപരുപ്പ് കിട്ടൂല, ആ പരുപരുപ്പ് പോകും. അപ്പൊ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അടിച്ചെടുക്കണമെന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം ജെല്ലി മിഠായിയാണ്. ജെല്ലി മിഠായി, ഓറഞ്ച് ഫ്ലേവർ ജെല്ലി മിഠായി. ഓറഞ്ച് ഫ്ലേവർ അല്ല, ഓറഞ്ച് ജെല്ലി മിഠായി തന്നെയാണ്. നമ്മൾ ഫ്ലേവർ അല്ല ചേർക്കുന്നത്, ഓറഞ്ച് തന്നെയാണ് എടുത്തിട്ട് അത് ജെൽസ് ഉണ്ടാക്കിയിട്ട് ജെല്ലി മിഠായി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പൊ നമുക്കത് ഓറഞ്ചിന്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് റോസയ്ക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതെല്ലാം നമുക്ക് റോസയ്ക്ക് ഇട്ട് കൊടുക്കാനാണ്. റോസയൊക്കെ തഴച്ച് വളരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അതിന്റെ ചാറെല്ലാം ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പൊ നമ്മളുണ്ടാ ഉണ്ടാക്കാൻ പോണത് കിടിലം അടിപൊളി ജെല്ലി മിഠായിയാണ്, ഓറഞ്ച് ജെല്ലി മിഠായി. ഇത് ഓറഞ്ചിന്റെ ഫ്ലേവർ അല്ല, ശരിക്കുള്ള ഓറഞ്ച് ജെല്ലി മിഠായി തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഫ്ലേവർ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ, അതിന്റെ എസൻസ് പുറത്ത് കിട്ടും. നമുക്ക് കോൺഫ്ലവറും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ എസൻസ് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെയല്ല, ഇത് തന്നെ റിയാലിറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഓറഞ്ച് വെച്ച് തന്നെയാണ് നമ്മൾ ജെല്ലി മിഠായി ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ലൈവായിട്ട് കാണിച്ചു തരികയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് നമുക്ക് നമ്മളൊന്ന് ഇടിച്ച് അത് ചാറൊന്ന് പിഴിഞ്ഞ് അത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇതിന്റെ കഴിഞ്ഞ ഒരു പാർട്ടുണ്ട്, ആ പാർട്ട് കൂടെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം കാണുക. കണ്ടാൽ മാത്രമേ എല്ലാം മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഓറഞ്ചിന്റെ തൊലി കളഞ്ഞതും അതിനൊക്കെ ഇവിടെ ഇങ്ങനെ ഇടിച്ച് പിഴിഞ്ഞ് വെച്ചേക്കുന്ന ഈ ഒരു സത്തും എല്ലാം ഓക്കെ ഇതൊക്കെ വിശദമായിട്ട് കഴിഞ്ഞ പാർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അത് മാത്രമല്ല നമ്മുടെ ചാനൽ subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, നന്നായിട്ട് അതൊന്ന് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഇരിപ്പോട്ട് നമ്മൾ അങ്ങോട്ടിട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് റോസയ്ക്കും മുല്ലയ്ക്കൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് തീർന്നു, ഇപ്പോൾ ലാസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞങ്ങ് എടുക്കാം. അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്ക് ആ പെട്ടെന്ന് തന്നെ ജെല്ലി മിഠായി, ഓറഞ്ച് ജെല്ലി മിഠായി അങ്ങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓറഞ്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കണം. നമ്മൾ അരിപ്പ് കൊണ്ടുവന്നിട്ടേ.
നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം നല്ല കലക്കനാണ് കേട്ടോ. നമുക്ക് പുറത്തോട്ട് പോയിട്ട് ജെല്ലി മിഠായി ഒന്നും മേടിച്ച് കഴിക്കണ്ട. കാരണം അത് ജെല്ലി മിഠായി പുറത്ത് നമ്മൾ മേടിക്കുമ്പോഴത്തേക്കിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ അവരത് തീർച്ചയായിട്ടും ഫ്ലേവർ ആയിരിക്കും ചെയ്യുന്നത്. ഫ്ലേവർ ചെയ്ത് അതൊക്കെ തന്നെ മാവിൽ ഫ്ലേവർ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. കോൺഫ്ലവർ ഉണ്ടല്ലോ, അതിൽ ഫ്ലേവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതായിരിക്കും സംഭവം. അപ്പോൾ നമുക്കത് കിടിലം ജെല്ലി മിഠായി, അതും ഓറഞ്ചിൻ്റെ ഒറിജിനൽ ജെല്ലി നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതാ ഇതെല്ലാം സത്തുക്കളാണ് കേട്ടോ. ഇനി നമുക്കിതാ ഇവിടെ ഈ ഗ്ലാസ്സിൽ ഇതാ ഇതുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ചായിരുന്നു നമ്മൾ അതിൽ നിന്ന് നമ്മളതായി ഓറഞ്ചിൽ നിന്ന് നമ്മൾ ആ തൊലിയിൽ നിന്ന് നമ്മൾ ചിരുകിയെടുത്ത ഒരു മാവ് കണക്കുള്ള സാധനമാണ്. നമ്മൾ ഫസ്റ്റ് പാർട്ടി കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഗ്ലാസ്സിൽ ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കതാ ഇനി നേരെ ഒന്ന് ഒന്ന് അള അളന്നെടുക്കാം കേട്ടോ. ഓക്കെ അപ്പോൾ ഇതാ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അളന്ന് നമുക്ക് നോക്കാം. കറക്റ്റ് ഒന്ന് അളവും കൂടെ ഞാൻ പറഞ്ഞുതരാം. രണ്ടാമത്തെ ഒന്ന് അളന്നു. പക്ഷെ നമുക്ക് ഇനിയും വേണമല്ലേ, ഇനി നമുക്ക് വേണം കുറച്ചുകൂടെ ഓറഞ്ച് നമുക്ക് കൊണ്ടുവന്ന് ചെയ്തേ പറ്റൂ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അപ്പോൾ നമുക്കത് കുറച്ചുകൂടെ നമുക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് കുറയ്ക്കേണ്ടി വരും കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നോക്കട്ടെ ഇത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളിതാ ഇത് എല്ലാം ഇടിച്ച് പിഴിഞ്ഞ് നമ്മൾ നമ്മൾ മിക്സിയിലിട്ടല്ല ചെയ്തേക്കുന്നത്, മിക്സിയിലിട്ടല്ല ചെയ്തേക്കുന്നത്, നമ്മളത് കൈവശ തന്നെയാണ് ഇത് ഇടിച്ച് പിഴിഞ്ഞ് ചെയ്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതായത് ഇതിൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. നമുക്ക് അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ നമ്മളതിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് കൂട്ടാൻ വേണ്ടിയാണ് ഇരുന്നത്. പക്ഷേ നമുക്കത് ഉള്ളത് മതി. അപ്പോൾ അങ്ങനെ നമുക്ക് ജെല്ലി മിഠായിസ് കുറച്ചുകൂടെ കൂടുതൽ നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ഇത്ര മതി. ഇനി നമുക്കത് ആ കോൺഫ്ലവർ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇവിടെ നമ്മൾ കോൺഫ്ലവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കോൺഫ്ലവർ നമുക്കത് ആവശ്യത്തിന് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കത് അളന്നാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. ഇത് നമ്മൾ അളക്കുന്നത് ആ ഒരു സ്പൂണാണ്. അപ്പോൾ ഇതിനകത്ത് സിക്സ്റ്റി എം എൽ ആണ് എടുത്തേക്കുന്നത്, സിക്സ്റ്റി എം എം എൽ ആണ്. അപ്പോൾ അതിന് കറക്റ്റായിട്ട് നമുക്ക് ഇതിലേക്ക് അളന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇട്ട് കൊടുത്ത് ചാമ്പയ്ക്ക ചാമ്പയ്ക്കയുടെ തൈ തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാനത് പിൻ ചെയ്ത് വെക്കാം. എൻ്റെ കയ്യിൽ കുറച്ച് ഇവിടെ തൈ നിൽപ്പുണ്ട്, വളരെ കുഞ്ഞാണ്, കുഞ്ഞ് തൈയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാനതിനകത്ത് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ എല്ലാ ഫ്രണ്ട്സും അതൊന്ന് കാണുക കേട്ടോ. നല്ല കിടിലൻ ചാമ്പയ്ക്കാണ്. ദാ ഇത് നമുക്ക് രണ്ട് രണ്ട് സ്പൂൺ, ഈ സ്പൂണിന് സിക്സ്റ്റി എം എല്ലിൻ്റെ രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കോൺഫ്ലവർ ആണ്, കോൺഫ്ലവർ ആണ്. അപ്പോൾ രണ്ട് സ്പൂൺ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ നമ്മൾ ഓറഞ്ച് ഇവിടെ അടിച്ച് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മളെ കോൺഫ്ലവർ ആണ്. അപ്പോൾ നമ്മുടെ ജാമ്പക്കയുടെ തൈ എൻ്റെ കുറച്ചുകൂടെ തനിയെ തന്നെ വീണ് പൊടിച്ചൊക്കെ റെഡിയായി നിൽപ്പുണ്ട്. പക്ഷെ അത് വളരെ കുഞ്ഞാണ്, കുച്ച കുഞ്ഞ് കുഞ്ഞ് വളരെ കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വലുതാവട്ടെ. പിന്നെ അതിനൊക്കെ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. എനിക്ക് സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഞാൻ അത് പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ആ ജാമ്പയ്ക്കയുടെ വീഡിയോസ് ഒന്ന് കാണുക കേട്ടോ. സംഭവം ഒരു അടിപൊളിയാണ് സംഭവം. പറഞ്ഞിട്ട് കാരണം വെച്ചാൽ അടി പിടിക്കുന്ന പിടിക്കുന്നതിൽ ഭ്രാന്ത് പിടിക്കുന്ന പോലെയാണ് ആ ജാമ്പയ്ക്കെല്ലാം എന്താ പിടിച്ചു വരുന്നത് കേട്ടോ. അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞൊരു അടിപൊളി തന്നെയാണ് കേട്ടോ ജാമ്പയ്ക്ക. എൻ്റെ ഫുൾ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, പിന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ നമുക്കത് ഈ കോൺഫ്ലവർ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് വെള്ളം ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അന്നൊക്കെ നമുക്കത് ഓറഞ്ചിൻ്റെ നീര് നമ്മൾ കൈവച്ചത് ഇടിച്ച് പിഴിഞ്ഞ ഓറഞ്ചിൻ്റെ നീര് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതും അതിനൊക്കെ നമുക്ക് കോൺഫ്ലവറാണ്. ഇപ്പോൾ കോൺഫ്ലവറാണ് കലക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് കലക്കിയെടുക്കുക. കുറച്ചുകൂടെ ഒന്ന് വെള്ളം ചേർത്ത് വേണം അത് കലക്കി കൊടുക്കാൻ. അതിന് കൃത്യമായിട്ട് അളവുണ്ട്. ഈ അളവ് വേണം എടുക്കാനുള്ളത് കേട്ടോ. ഇത് നമുക്ക് അര ഗ്ലാസ് അര ഗ്ലാസ് ആണ് കേട്ടോ. അര ഗ്ലാസ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഇത് മെഷർ ചെയ്യുന്ന കപ്പാണ് കേട്ടോ. അതിനകത്ത് മെഷർമെൻ്റ് ആണ് ഉള്ളത്. അതുണ്ടോ കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എൽ അര ഗ്ലാസ്. അപ്പോൾ നമ്മളിതാ ഇതാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കുക. അതുപോലെ നമുക്കിതാ ഇത് ഇതിന്ന് വരുന്ന വേസ്റ്റ് എല്ലാം നമ്മൾ നമ്മളെ റോസയ്ക്കും അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ഓക്കെ, ഇതുപോലെ കലക്കി എല്ലാം റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് നമ്മളെ. അപ്പോൾ നമുക്കതവിടെ നമുക്ക് കോൺഫ്ലവർ കലക്കിയ വെള്ളമുണ്ട്. പിന്നെ അതൊക്കെ നമുക്ക് ഇവിടെ നമ്മൾ ഓറഞ്ച് ഇടിച്ച് പിഴിഞ്ഞ വെള്ളം അവിടെ ഇരിപ്പുണ്ട്. അതണക്കാണ് ഇതെന്ന് പറയുന്നത് നമ്മൾ ആ ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഓറഞ്ചിൽ നിന്ന് ചീകി എടുത്തതാണ് കേട്ടോ. ചീകി എടുത്ത അതിൻ്റെ തൊലി തൊലി ചീകി എടുത്ത ഒരു മിശ്രിതമാണ് സംഭവം. അതിങ്ങനെ ചുരണ്ടി എടുക്കൂലേ, ചുരണ്ടി എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് കിടപ്പുണ്ട്. എല്ലാ ഫ്രണ്ട്സും കാണുക. അപ്പോൾ നമുക്കതാ ഇനി ഓരോരോ സാധനമായിട്ട് ഇവിടെ നിന്ന് കൊണ്ട് വെക്കാം കേട്ടോ. നമുക്ക് എളുപ്പത്തിനായിട്ട് എടുക്കാനാണ്. പഞ്ചസാര അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പഞ്ചസാര ഉണ്ട്, പഞ്ചസാര ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പഞ്ചസാര കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കത് ഇന്ന് ഉണ്ടാക്കുന്നത് അടിപൊളിയായിട്ടുള്ള ജെല്ലി മിഠായിയാണ്. അത് നമ്മൾ ഫ്ലേവർ ചേർത്തല്ല ഉണ്ടാക്കുന്നത്, റിയലായിട്ട് ഓറഞ്ച് തന്നെയാണ് ചേർത്ത് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാ ഫ്രണ്ട്സും അത് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. ഇത് പഞ്ചസാര കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വൈഫ് ഓരോന്ന് ഓരോന്നിട്ട് എടുക്കാൻ വേണ്ടി പോയേക്കാണ്. ഓക്കെ, കറക്റ്റായിട്ട് തന്നെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞുതരാം കേട്ടോ.
ഇതാ ഇനി അടുത്ത ഐറ്റംസ് എല്ലാം കൊണ്ടുവരുന്നുണ്ട്. ചെറിയൊരു പാത്രം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര നമുക്ക് അളവുണ്ട് കേട്ടോ, കറക്റ്റായിട്ടുള്ള അളവ് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇത് അര കാരണം ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് എം എൽ പഞ്ചസാരയാണ് ഗ്യാസ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇത് കണക്കൊരു മെഷറിംഗ് കപ്പും കൂടെ നമ്മളെല്ലാ ഫ്രണ്ട്സും ഒന്ന് മേടിച്ച് വെക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഇത് കണക്കൊരു മെഷറിംഗ് കപ്സാണ്. ഏകദേശം ഒരു പത്തെണ്ണം വരും. ഏറ്റവും ചെറുത് മുതൽ ഏറ്റവും വലുത് വരെയുള്ള കപ്പുകൾ നമുക്ക് കിട്ടും കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് വിട്ടുപോയ സമയം കിട്ടിയില്ല. ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ അതാണ് പ്രശ്നം. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും, അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അന്ന് ജസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിവിടെ വെക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഐറ്റംസും ഒന്ന് റെഡി ആക്കിയിട്ട് ദേ അടുത്തൊരു പാട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാത്തിരിക്കുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലവിൽ വെക്കുക. Okay friends, bye bye.